കണ്ണൂർ തോട്ടട ഐടിഐയിൽ എസ്എഫ്ഐ പ്രവർത്തകരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കെഎസ്യു പ്രവർത്തകരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശിച്ചു. കെഎസ്യു പ്രവർത്തകരെ സന്ദർശിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ക്യാമ്പസിൽ തുടർച്ചയായ അക്രമമാണെന്ന് കണ്ണൂർ ഗസ്റ്റ് ഹൌസിലെത്തി പരാതി പറഞ്ഞ കുട്ടികളാണ് അടിയേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത്. യൂണിയൻ തെരഞ്ഞെടുപ്പിലേക്ക് നോമിനേഷൻ കൊടുക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് എസ്എഫ്ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ ക്രൂരമായ ആക്രമണമുണ്ടായത്. കണ്ണൂരിൽ സിപിഎം അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ എസ്എഫ്ഐയിലൂടെ വളർത്തുകയാണ്. ഐടിഐയിലെയും തൊട്ടടുത്തുള്ള പോളിടെക്നിക്കിലെയും യൂണിയൻ ഓഫീസുകൾ ഇടിമുറികളാണ്. അവിടെ കെഎസ്യുക്കാരെ മാത്രമല്ല, എസ്എഫ്ഐ അല്ലാത്ത എല്ലാവരെയും ആക്രമിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ലൈക്ക് ചെയ്തതിന്റെ പേരിൽ കെഎസ്യു അനുഭാവി അല്ലാത്ത കുട്ടിയെ ഇടിമുറിയിലെത്തിച്ച് മർദ്ദിച്ചു. ഈ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നത്? അടിയന്തരമായി ഐടിഐയും പോളിടെക്നിക്കും റെയ്ഡ് ചെയ്ത് പോലീസ് ആയുധങ്ങൾ പിടിച്ചെടുക്കണം. പോളിടെക്നിക്കിലും ഐടിഐയിലും പഠിക്കുന്ന 18-ഉം 19-ഉം വയസ്സുള്ള കുട്ടികളെയാണ് ക്രൂരമായി മർദ്ദിക്കുന്നത്.
കണ്ണൂരിൽ സിപിഎം അടുത്ത തലമുറയിലേക്കുള്ള ക്രിമിനലുകളെ ഈ എസ്എഫ്ഐക്കാരിൽ കൂടി വളർത്തുകയാണ്. ഈ ഐടിഐയിലും തൊട്ടപ്പുറത്തെ പോളിടെക്നിക്കിലെയും രണ്ട് യൂണിയൻ ഓഫീസുകളും ഇടിമുറികളാണ്. അത് കെഎസ്യുക്കാരെ മാത്രമല്ല, എസ്എഫ്ഐ അല്ലാത്ത എല്ലാവരെയും അവർ ആക്രമിക്കുകയാണ്. ഏതോ ഇൻസ്റ്റഗ്രാമിൽ ഒരു വിഷയത്തിന് ലൈക്ക് ഇട്ടു എന്ന് പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം കെഎസ്യു അനുഭാവിയല്ലാത്തൊരു കുട്ടിയെ കൊണ്ടുപോയി ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. ഇതെന്താണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്? പോളിടെക്നിക്കിലും ഐടിഐയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്ത് പ്രായമുണ്ട്? 18-ഉം 19 വയസ്സൊക്കെയുള്ള കുട്ടികളെയാണ് ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുന്നത്. മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നത്. ഒരു കുട്ടിക്ക് ഗുരുതരമായ പരിക്കാണുള്ളത്. അല്ല, നട്ടെല്ലിനാണ് ക്ഷതമേറ്റിരിക്കുന്നത്. കുറെ ക്രിമിനലുകൾ വന്ന് വ്യാപകമായ അക്രമം നടത്തുകയാണ്. കുറെ അധ്യാപകരതിന് കൂട്ടുനിൽക്കുകയാണ്. ഒരു നടപടിയെടുക്കാതെ കൂട്ടുനിൽക്കുകയാണ്. നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ്. നിങ്ങളെ മാധ്യമപ്രവർത്തകരെ തടഞ്ഞാരാണ്? അവിടുത്തെ നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. കുറെ അധ്യാപകർ ഇതിന് കൂട്ടുനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ നിസ്സംഗനായി നിസ്സഹായനായി നിൽക്കുകയാണ്. കാരണം അദ്ദേഹത്തിനവിടെ വരാൻ പറ്റില്ല. പച്ച തെറിയാണ് പറയുന്നത്. ഈ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയാണ്. ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയാണ്. അധ്യാപകർ അവരുടെ കൂടെ നിൽക്കാത്ത അധ്യാപകരെ കയ്യേറ്റം ചെയ്യാണ്. എങ്ങനെയാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്?
മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് ആക്രമിച്ചത്. ഒരു കുട്ടിയുടെ നട്ടെല്ലിന് ക്ഷതമേറ്റു. കുറെ ക്രിമിനലുകൾ വന്ന് ആക്രമണം നടത്തുമ്പോൾ അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടെയുള്ളവർ അതിന് കൂട്ടുനിൽക്കുകയാണ്. അനധ്യാപക ജീവനക്കാരാണ് മാധ്യമപ്രവർത്തകരെ തടഞ്ഞത്. പ്രിൻസിപ്പൽ നിസ്സംഗനായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അവിടെ വരാൻ പറ്റാത്ത രീതിയിൽ പച്ചത്തെറിയാണ് വിളിക്കുന്നത്. ഒപ്പം നിൽക്കാത്ത അധ്യാപകരെ അശ്ലീലം പറയുകയും കയ്യേറ്റം ചെയ്യുകയുമാണ്. എസ്എഫ്ഐ അല്ലാത്ത എല്ലാവരും ആക്രമിക്കപ്പെടുകയാണ്. ഇത് അവസാനിപ്പിച്ചേ മതിയാകൂ. പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണം. പോലീസിനെ പുറത്തു നിർത്തി ഗേറ്റ് പൂട്ടിയാണ് അകത്ത് അക്രമം നടത്തിയത്. ഇരകളായവരെയാണ് പോലീസ് ലാത്തി ചാർജ് ചെയ്തത്. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾ പോലീസിനൊപ്പം നിന്നാണ് ആക്രമണത്തിന് നിർദ്ദേശം നൽകിയത്.
ഭയന്നാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. വേറെ ആളുകളാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തു വില കൊടുത്തും അതിനെ നേരിടും. ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോക്കട്ടെയെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഈ ക്രിമിനലിന് നേതൃത്വം കൊടുക്കുന്നത്, ഈ അടിക്കാൻ വേണ്ടി പറയുന്നവനെ തൂക്കിയെടുക്കണ്ടേ പോലീസ്? അടിക്കാൻ വേണ്ടി പറയുന്ന എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറിയും നേതാവും ഒക്കെ ആ പോലീസിന്റെ കൂട്ടത്തിൽ നിന്നാണ് ഈ പറയുന്നത്. അവരെ ഒന്ന് മാറ്റി ഒരു വണ്ടി കൊണ്ടുപോയി ഇരുത്താൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. ഭയന്നാണ് പോലീസ് ഭരിക്കുന്നത്. വേറെ ആളുകളല്ലേ പോലീസിനെ നിയന്ത്രിക്കുന്നത്? ഞാൻ കമ്മീഷനോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഗൗരവമായി നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.